മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ നാം മൂസാ നബിക്ക് വഹി നൽകി. സൂറത്ത് അഅ്റാഫ്.
അല്ലയോ മൂസാ നബിയേ, ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല.
അപ്പോൾ ഏതായിരുന്നാലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുർആനിലായത്തില്ല എന്ന് ഉറപ്പായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് ഹദീസില്ല എന്ന് ഉറപ്പായി. ഇനിയിപ്പോൾ ഒരു ഫൈസൽ മൗലവിൻ്റെ ഒക്കെ എന്നൊരു എന്താ പറയുക, ഒരു ആയത്തിൻ്റെ കഷ്ണം കിട്ടിയാൽ അതാണിപ്പോൾ വലിയൊരു തെളിവ് എന്നുള്ള നിലക്കാണ് കൊണ്ടു നടക്കേണ്ടത്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഉള്ളത്?
ഇവരെ കാണുന്ന അല്ലെങ്കിൽ ഇവരെ ശരിയാണെന്ന് കരുതി നടക്കുന്ന എത്രയോ സാധാരണക്കാർ ഇത് കേട്ടാൽ ചിലപ്പോൾ മൂക്കത്തിങ്ങനെ വിരൽ വെക്കും. കാരണം നമ്മൾ ഉസ്താദ്മാരൊരു മാനക്കേട് ആലോചിക്കണം, കാരണം അവർക്കിത് മനസ്സിലായിക്കും. അപ്പം അത്രത്തോളം ഈ മുസ്ലിയാക്കന്മാർക്ക് തിരിയുന്നില്ല എന്നൊരു തൗഫീഖിൻ്റെ വലിയൊരു കുറവ് അതവർ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്.
നമുക്കിതിൻ്റെ ഒരു വീഡിയോ കേൾക്കാം. ആദ്യം
ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിച്ചോളൂ. വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാരുടെ കഥകൾ വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസാ നബിയുടെ കഥ വരെ, റസൂലുള്ളാഹിന്റെ കഥ വരെ വിശുദ്ധ ഖുർആനുണ്ട്. ഈ അമ്പിയാക്കന്മാർ ഒരുപാട് മുഅ്ജിസത്തുകൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മൂസാ നബിയുടേതുണ്ട്, ശുഐബ് നബിയുടേതുണ്ട്, സ്വാലിഹ് നബിയുടേതുണ്ട്. ഏതെങ്കിലും മുഅ്ജിസത്തുള്ള അമ്പിയാനെ വിളിച്ച് തേടുന്നൊരു പ്രാർത്ഥന ഖുർആനിലുണ്ടോ? വെള്ളം കിട്ടാതെ വരുമ്പോൾ യാ മൂസാ, മൂസായോ അല്ലയോ മൂസാ നബിയേ, ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല. അല്ലയോ മൂസാ നബിയേ, ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മുഅ്ജിസത്ത് കൊണ്ട് വെള്ളമുണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി മറ്റായത്ത് വേണോ? സൂറത്ത് അഅ്റാഫിൽ വഔഹൈനാ ഇലാ മൂസ, മൂസാ നബിക്ക് നാം വഹി നൽകി. എപ്പോൾ? ഇദിസ്തസ്ഖാഹു ഖൗമുഹു. അതായത്ത് വേറെ. ഇദിസ്തസ്ഖാഹു, മൂസാ നബിയോട് വെള്ളത്തിന് തേടിയപ്പോൾ ആര്? ഖൗമുഹു, തന്റെ ജനത. ഇദിസ്തസ്ഖാഹു, മൂസാ നബിയോട് വെള്ളത്തിന് തേടിയപ്പോൾ ആര്? ഖൗമുഹു, തന്റെ ജനത.
അല്ലയോ മൂസാ നബിയേ, ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല.
മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ നാം മൂസാ നബിക്ക് വഹി നൽകി. സൂറത്ത് അഅ്റാഫ്.
അല്ലയോ മൂസാ നബിയേ, ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല.
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുവാനും സഹായം തേടാനും പാടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇത്തരത്തിലുള്ളൊരു വിക്രിയകൾ ഇപ്പം ഈ ഇതിനോട് എങ്ങനെയാണ് നമുക്ക് പ്രതികരിക്കാനുള്ളത്?
അള്ളാഹുവിൻ്റെ ആയത്തിൽ വിക്രിയ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരുടെ വാക്കുകളെ വളച്ചൊടിക്കുക എന്നുള്ളതും അതിൽ ക്രയക്രയ അതിൽ ഇപ്പം പറഞ്ഞ പോലെ എന്താണ് പറയുക, അതിനെന്ത് നല്ല ഭാഷയിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ
കബളിപ്പിക്കൽ നടത്ത്
കബളിപ്പിക്കലുകൾ നടത്തുക എന്നുള്ളത് വലിയൊരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ റസൂലുള്ളാഹിൻ്റെ പേരിൽ കളവ് പറയുന്ന, അള്ളാഹിൻ്റെ പേരിൽ കളവ് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്നിനെക്കുറിച്ചും അവർ കളവ് പറയാൻ മടിക്കില്ല എന്നതാണ് ഇവരെ അടിസ്ഥാനം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധ കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഏതായിരുന്നാലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഖുർആനിലായത്തില്ല എന്ന് ഉറപ്പായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് ഹദീസില്ല എന്ന് ഉറപ്പായി. ഇനിയിപ്പോൾ ഒരു ഫൈസൽ മൗലവിൻ്റെ ഒക്കെ എന്നൊരു എന്താ പറയുക, ഒരു ആയത്തിൻ്റെ കഷ്ണം കിട്ടിയാൽ അതാണിപ്പോൾ വലിയൊരു തെളിവ് എന്നുള്ള നിലക്കാണ് കൊണ്ടു നടക്കേണ്ടത്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഉള്ളത്? മാലിക് സലഫി അവിടെ പറയേണ്ടത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ നിലക്കുള്ള തേട്ടം. ഈ പ്രവാചകന്മാരുടെ മുഴുവൻ പ്രാർത്ഥനകളും ഖുർആനിലുള്ള പ്രാർത്ഥനകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോടല്ലാത്ത ഒരു അങ്ങനത്തെ ഒരു തേട്ടവും ഇല്ല. യാ റബ്ബി എന്നുള്ള നിലക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അള്ളാഹുമ്മ എന്നുള്ള നിലക്കാണ് എന്തുള്ള ഖുർആനിൽ വന്നിട്ടുള്ള എല്ലാ തേട്ടങ്ങളും. അപ്പോൾ ആദം നബി അലൈഹി സ്വലാം പറഞ്ഞതെങ്ങനെ? റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നാണ് ആദിമ പിതാവായിട്ടുള്ള ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് തൗബ ചെയ്തപ്പോൾ പ്രാർത്ഥിച്ചത്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന ഖുർആനിലുണ്ട്. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന ഖുർആനിലുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും അതുപോലെ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയ പ്രാർത്ഥനകളൊക്കെ എടുത്ത് നോക്കണേ അള്ളാഹുവിനോടാണ്. ഈ കാര്യം പറഞ്ഞപ്പോൾ മാലിക് സലഫി പറഞ്ഞത് മൂസാ നബിയുടെ ഉമ്മത്ത് പ്രാർത്ഥിച്ചതിന് വല്ല തെളിവുണ്ടോ എന്നാണ്. ആ നിലക്ക് ചോദിച്ചപ്പോൾ ഒരു മുഖാമുഖത്തിൽ എന്നാണ് എൻ്റെ ഓർമ്മ, ഫൈസൽ മൗലവിക്ക് വന്ന ചോദ്യത്തിന് മറുപടി ആയിക്കൊണ്ട് ഫൈസൽ മൗലവി ഇതേ ഉത്തരം തന്നെയാണ് പറയേണ്ടത്.
ഒരു
അതായത് നമുക്കറിയാം, ഫിർഔനിൻ്റെ അടുത്ത് നിന്നും മൂസാ നബി അലൈഹി സ്വലാമും അതുപോലെ തന്നെ മൂസാ നബിയിൽ വിശ്വസിച്ച ആളുകളും കൂടെ രക്ഷപ്പെട്ടു പോരുന്ന വഴിയിൽ വെച്ച് മൂസാ നബി അലൈഹി സ്വലാമിനോട് വെള്ളം ആവശ്യപ്പെട്ട സാഹചര്യമാണ്. ജീവിച്ചിരിക്കണ മനുഷ്യനോട് വെള്ളം ആവശ്യപ്പെടുന്നതിന് മുസ്തഫ നിങ്ങളെ വെള്ളം എനിക്ക് തരുമെന്ന് പറയണം. ഇതിന് ഇവിടുത്തെ സമസ്തക്കാർക്ക് നമുക്ക് എന്താ അഭിപ്രായ വ്യത്യാസമുള്ളത്? അവിടെയാണ് വിഷയം. ആ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എന്നാൽ മൂസാ നബി മുഅ്ജിസത്ത് സ്വന്തം നിലക്ക് യഥേഷ്ടം ഉപയോഗപ്പെടുത്തുവാൻ പറ്റുന്ന മൂസാ നബി ആയിരുന്നെങ്കിൽ, സമസ്തക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മൂസാ നബി ആണെങ്കിൽ എന്നാൽ നിൽക്ക് ഞാൻ എന്താക്കാം, അടിക്കട്ടെ, എൻ്റെ വടി കൊണ്ടടിക്കുമ്പോൾ വെള്ളം ഇപ്പോൾ വരും എന്ന് പറയുന്നതിന് പകരം മൂസാ നബി എന്താണ് കൈമലർത്താണ്. അപ്പോഴാണ് എന്ത് ആ വിഷയം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആയത്തോതുന്നത്. അവിടെയാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആറാഫിലെ 160-ാമത്തെ ആയത്ത് ഫൈസൽ മൗലവി ഓതുന്നത്. അവിടെ നമുക്ക് കാണാൻ കഴിയും, വ ഔഹൈന ഇലാ മൂസ, വ ഔഹൈന ഇലാ മൂസ, ആ ഭാഗമാണെന്ത് മൗലവി അവിടെ അടിവരട്ട് പറയേണ്ടത്. വ ഔഹൈന, നാം വഹിയു നൽകി, ആർക്ക്? ഇല മൂസ, മൂസക്ക് നാം വഹിയു നൽകി. ഇതിസ്തസ്ഖാഹു ഖൗമുഹു, മൂസാ നബിയുടെ സമൂഹം അദ്ദേഹത്തിനോട് വെള്ളം ആവശ്യപ്പെട്ട സമയത്ത്, കുടിനീർ ആവശ്യപ്പെട്ട സമയത്ത്. അപ്പോൾ അവിടെ കുടിനീർ തേടിയ എന്ന്, ആ തേടിയ എന്ന് പറഞ്ഞാൽ പദപ്രയോഗം എടുത്ത് എന്താണ് മലയാളത്തിൽ ആവശ്യപ്പെടുക, തേടുക എന്നൊക്കെ പറയേണ്ടത് എന്താണ്? ഉപയോഗിക്കുന്ന പര്യായ പദങ്ങളാണ്. ആ പദം അവിടെ പ്രയോഗിച്ചപ്പോൾ അതിനെന്താക്കി, നേരെ ഇത് പ്രാർത്ഥന എന്ന രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഈ മുസ്ലിയാരുട്ടികൾ ഈ ക്ലിപ്പുമ്മ കളിച്ചത്. ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനേ കഴിയുള്ളൂ. ഒരു എൽമിയായിക്കൊണ്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനോ പ്രമാണബദ്ധമായിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് പറ്റണ കരവിരുതുകളും വിക്രിയകളുമൊക്കെ നടത്തി ഇത്തരത്തിലുള്ള സലഫി ഉലമാക്കളുടെ ക്ലിപ്പുകളെ എന്താക്കുക, തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുക മാത്രമാണ് ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ ആകട്ടെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി സ്വലാമയാകട്ടെ, ഏത് നബിയാകട്ടെ, അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നതും അവരോട് ഒരു ഭൗതിക സഹായം തേടുന്നതൊന്നും പാടില്ല എന്ന് ഒരു കാലഘട്ടത്തിലും ഒരു വിശ്വാസിയും എന്താക്കിയിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല.
അതെ,
ഇത് ജീവിച്ചിരിക്കുന്ന വ്യക്തിയോട് ഞങ്ങൾക്ക് വെള്ളം വേണം, കാരണം നേതാവിനോട് എന്നാട്ടെ പറയാൻ പറ്റുള്ളൂ.
സമൂഹത്തിലുള്ളൊരു പ്രവാചകൻ്റെ മുന്നിൽ വന്ന് അവരുടെ പ്രശ്നം അവർ അവതരിപ്പിക്കുകയാണ്.
അതായത് ഒന്നിച്ച് പോവാണ്, യാത്രയിലാണ്. തീഹ മരുഭൂമിയിൽ വെള്ളം കിട്ടാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ മൂസാ നബിയെ കുടിനീരിന് വേണ്ടി എന്താണോ തീരുമാനം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ എന്താക്കി, നിങ്ങൾ ബേജാറാണ്ട, ഇത് എൻ്റെയൊക്കെ വടിയില്ലേ, ഞാൻ പഠിച്ചാൽ എന്താവും, ഇവിടെ ഇപ്പോൾ വെള്ളം ഒന്നായിട്ടുണ്ട് വരും എന്ന് പറയില്ലല്ലോ. അതായിരുന്നെങ്കിൽ പ്രശ്നം കഴിഞ്ഞിരുന്നു, ഇവർ പറഞ്ഞതിൻ്റെ രൂപത്തിലേക്ക് അത് നമുക്ക് കൊണ്ടുപോകാമായിരുന്നു.
അതെ അതെ.
പക്ഷെ അതല്ല. അപ്പോൾ അള്ള നമുക്ക് പഠിപ്പിച്ചു തരാണ് എന്ത്, ഇതാ നമ്മൾ വഹി നൽകിയപ്പോൾ എന്താണ് അനിദ്രിബി അസാക്കൽ ഹജർ, അതവിടെ സൂറത്ത് ബഖറയിൽ എന്താക്കിയിട്ടുണ്ട്, അള്ള വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞപ്പോൾ എന്താണ്, അനിദ്രിബി അസാക്കൽ ഹജർ ഫൻബജസത് മിൻ ഹുസ്നത അശറത ഐന. അള്ള കൊടുത്ത വഹി എന്താണെന്നും കൂടി ഇവിടെ അള്ള പറയണം, സൂറത്ത് അറാഫ് തന്നെ പറയണം. ഇതാ നിങ്ങളാ പാറയടിക്കുക, ആ സമയത്ത് എന്തായി, ആ പാറയിൽ നിന്നും 12 അരുവികൾ ഒഴുകിയെന്നാണ് പറഞ്ഞത്. എന്നിട്ട് കഥ അലിമ കുല്ലു ഉനാസി മഷ്റബഹും, ഓരോരുത്തരും അവരുടെ കുടിക്കുന്ന ഇടം അവരെന്തായി, അവർ മനസ്സിലാക്കി. കാരണം യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ 12 മക്കളുടെ മക്കളിലൂടെ വന്ന താഴ്വഴികളാണ് ഇവരുള്ളത്. ആ താഴ്വഴികളാണുള്ളത് എന്നുള്ളതുകൊണ്ട് തന്നെ ഓരോ 12 പേരും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് 12 കുടിനീരുകൾ അല്ലെങ്കിൽ ഉറവകൾ ഉണ്ടാക്കി കൊടുത്തു. ആരുണ്ടാക്കിയത്? അള്ള ഉണ്ടാക്കി കൊടുത്തു. ആര് പ്രാർത്ഥിച്ചു? ആര് പ്രാർത്ഥിച്ചു? മൂസാ നബി പ്രാർത്ഥിച്ചു. ആരോട് പ്രാർത്ഥിച്ചു? അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. അതിന് കാരണം എന്താ? മൂസാ നബി അലൈഹി സ്വലാമിനോട് തൻ്റെ അനുയായികൾ വന്നുകൊണ്ട് വെള്ളമാണെന്ന് ആവശ്യപ്പെട്ടു.
ഇതിലെന്താ പ്രശ്നം? എന്താ ഇതിനെയാണ് എന്തൊക്കെയാ നമ്മൾ സാധാരണ പറയുന്നത്, ആടിനെ പട്ടിയാക്കിയിട്ട് പട്ടിനെ പേപ്പട്ടിയാക്കിയിട്ട് അതിനെ തച്ചു കൊല്ലാനുള്ള ശ്രമം നടത്തുക. ആടിനെ പട്ടിയാക്കണതിന് ഒരു ലാഭം കിട്ടാനില്ല, നഷ്ടം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉമ്മത്തിൻ്റെ വിശ്വാസത്തെയാണ് ഇത്തരം ആളുകൾ കവർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്തെ ഇവർക്ക് ഭയമുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ കോടതിയിൽ ഉത്തരം പറയണമെന്നുള്ള ബോധമുണ്ടെങ്കിൽ, ഇവർ ഇത് വ്യക്തികളോട് ചെയ്ത തെറ്റും കൂടിയാണ്.
അതെ,
അപ്പം ഇനി ഈ പറഞ്ഞ വ്യക്തികളോട് മാപ്പൊയ്ക്കാത്തടത്തോളം കാലം ഇവർക്ക് തൗബ കിട്ടൂല എന്നാണ് ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ റിയാദ് സ്വാലിഹീനിൽ കിതാബ് തൗബയിൽ എന്തായിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. ഇത് ഓതി കൊടുക്കുന്ന ആൾക്കാരാണ് പള്ളി ദർസിൽ. അപ്പോൾ വ്യക്തികളോട് ചെയ്യുന്ന അപരാധം കൂടിയാണ് ഇതിലുള്ളത് എന്നത്. അള്ളാഹിനോട് ചെയ്യേണ്ടത് അള്ളാഹു എന്താക്കും, ഗഫൂറുർ റഹീം. പക്ഷേ ഈ വ്യക്തികളോട് ചെയ്യുന്ന അപരാധത്തിൻ്റെ പ്രത്യേകത ഉണ്ട്, അവരത് പുറത്തെടുത്തിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് അതേറ്റവർ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ, അതായത് പണ്ഡിതന്മാരുടെ ഉദ്ധരണികളെ അതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്നും അടർത്തിയിട്ടും, അതല്ലെങ്കിൽ പ്രബോധകന്മാരുടെ ഉദ്ധരണികളെ അതിൻ്റെ സ്ഥാനത്ത് നിന്ന് അടർത്തി തങ്ങളുടെ സ്വകാര്യ ലാഭത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന ഘട്ടത്തിൽ പരലോകം മറക്കരുത് എന്നു മാത്രമാണ് ഇത്തരത്തിലുള്ള ആളുകളോട് ഉപദേശിക്കുവാനുള്ളത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
ധാരാളക്കണക്കിന് ഇതുപോലെയുള്ള മുറിയൻ ക്ലിപ്പുകൾ ഇട്ട് സ്വന്തം അണികൾ ചോർന്നു പോവാതിരിക്കാനുള്ള ചില കുതന്ത്രങ്ങൾ ഇത്തരം മുസ്ലിയാക്കന്മാർ നടത്താറുണ്ട്, അവരുടെ സൈബർ പോരാളികൾ നടത്താറുണ്ട്. എന്തിനാണ് ഇവരിങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് മൂസ സ്വലാഹി?
സത്യത്തിൽ പിന്നെ മുസ്ലിയാക്കന്മാർ അവർ പ്രചരിപ്പിക്കുന്ന വിഷയത്തിൽ ബോധവാന്മാരാണ്. കാരണം അവർ പ്രചരിപ്പിക്കുന്ന വെച്ചാൽ മരണപ്പെട്ട അവരുടെ മഷായിഖന്മാരോട് ഔലിയാക്കളോട് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ്. ഇതവരുടെ വാദമാണ്, വിശ്വാസമാണ്, ആശയമാണ്. ഇതിനെക്കുറിച്ച് മുസ്ലിയാക്കന്മാർക്ക് തികഞ്ഞ ബോധമുള്ളത് കൊണ്ടാണ് ഇത്തരം കൈക്രിയകൾ അവർ നടത്തുന്നത്, വേറൊന്നുമല്ല. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഖുർആൻ ആർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞ കാര്യമാണ് ലാ ബുർഹാന ലഹു, ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പണിക്ക് തെളിവില്ല. ഏത്? അള്ളാ എന്ന് വിളിച്ച് നമ്മൾ പറയേണ്ട കാര്യം അത് പ്രയാസ പരീക്ഷണ ബുദ്ധിമുട്ടുകൾ നമ്മെ ബാധിക്കുന്ന സമയത്ത് അല്ലാതെ എപ്പാകട്ടെ. കാരണം ഏറ്റവും അഫ്ദലായ ദുആ അൽഹംദുലില്ലാ ആണല്ലോ. സങ്കടം ഉണ്ടാകുമ്പോഴും സന്തോഷം ഉണ്ടാകുമ്പോഴും പറയാൻ പഠിപ്പിക്കപ്പെട്ട അൽഹംദുലില്ലാ എന്നാണ്. അപ്പോൾ ഏത് അവസ്ഥയിലും അള്ളാഹുവിലേക്ക് നമ്മൾ മനസ്സ് കൊടുക്കേണ്ടത് ഈ വ്യാജ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിവിട്ടവരാണ് ഇവർ. അള്ള പറയുന്നു ലാ ബുർഹാന ലഹു, അതിന് തെളിവില്ല. ഇത്ര ഗണ്യമായി ഖുർആൻ പഠിപ്പിച്ച ഒരു കാര്യത്തിന് സ്വാഭാവികമായിട്ടും ഖുർആനും തെളിവ് കിട്ടൂല. കാരണം ഒരു കാര്യം വിലക്കിയിട്ട് ആ കാര്യത്തെ സ്ഥാപിക്കുന്ന രീതി ഖുർആൻ്റെതല്ലല്ലോ.
വൈരുദ്ധ്യമല്ലല്ലോ. രണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പച്ചയായി നമ്മളെ പഠിപ്പിച്ചവരാണ്. കാരണം അദ്ദുആഉ വൽ ഇബാദ, പ്രാർത്ഥന അത് ഇബാദത്താണ്. അപ്പോൾ അവിടുന്ന് ജീവിതത്തിലും എന്തില്ല, അപ്പോൾ ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, തീർച്ച ഞാൻ എൻ്റെ റബ്ബിനോടെ പ്രാർത്ഥിക്കുള്ളൂ എന്ന് പ്രഖ്യാപിച്ചവരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നും എങ്ങനെ തപ്പി നോക്കിയാലും ഒരു മൺതരി വലിപ്പത്തിലുള്ള ഒരു പദം കിട്ടൂല ഈ വിഷയത്തിൽ. അത് ഇവർക്ക് ഉറപ്പാണ്. അതാണ് ഇവർ ബോധവാന്മാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ ഷിർക്കാണ്, അത് നരകത്തിലേക്കാണ് നയിക്കുക എന്ന് പറയുന്ന അഹ്ലുസുന്നയെയും അതിൻ്റെ വക്താക്കളെയും ഇവർക്ക് വേദനിപ്പിക്കണം. രണ്ടാമത്തത്, ഇവരെ പിൻപറ്റുന്ന ആളുകളെ ഇവർക്ക് പ്രീതിപ്പെടുത്തണം. ഈ രണ്ട് ലക്ഷ്യവും നിറവേറി കിട്ടാൻ അവരെന്ത് ചെയ്യുക?
ഇതുപോലെ
ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളെ പിന്നെ കട്ടുമുറിക്കും. ഞാൻ ആലോചിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, വളരെ സൂക്ഷ്മമായി ഈ രണ്ട് പ്രഭാഷണങ്ങളെയും കേട്ടാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇങ്ങനെ മുറിക്കാൻ പറ്റുള്ളൂ.
അതെ
തൗഫീഖിൻ്റെ ഒരു കുറവ് ആലോചിച്ച് നോക്കുകയാണ്. കാരണം ഇത്ര അതെ ആര് കേട്ടാലും മനസ്സിലാകുന്ന വ്യക്തത കിട്ടുന്ന നിലക്ക് ബഹുമാനായ അബ്ദുൽ വാഹിദ് സലഫിയും ബഹുമാനായ ഫൈസൽ മൗലവിയും അവതരിപ്പിച്ചൊരു കാര്യം പല കിതാബുകളും തിരിഞ്ഞു എന്നിങ്ങനെ ഘോരഘോരം ശബ്ദിക്കുന്ന ഇവർക്ക് തിരിയാനുള്ള തൗഫീഖ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പരാജയം തന്നെയാണ്.
കേൾക്കാത്ത
അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഇവരെ കാണുന്ന അല്ലെങ്കിൽ ഇവരെ ശരിയാണെന്ന് കരുതി നടക്കുന്ന എത്രയോ സാധാരണക്കാർ ഇത് കേട്ടാൽ ചിലപ്പോൾ മൂക്കത്തിങ്ങനെ വിരൽ വെക്കും. കാരണം നമ്മൾ ഉസ്താദ്മാരൊരു മാനക്കേട് ആലോചിക്കണം. കാരണം അവർക്കിത് മനസ്സിലായിക്കും. അപ്പം അത്രത്തോളം ഈ മുസ്ലിയാക്കന്മാർക്ക് തിരിയുന്നില്ല എന്നൊരു തൗഫീഖിൻ്റെ വലിയൊരു കുറവ് അതവർ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇവർ ശരിക്കും എന്താ വെച്ചാൽ ഇവർ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവർ വിറ്റഴിക്കുന്ന ഷിർക്കിനെ വെളുപ്പിക്കാൻ തന്നെയാണ് ഇവർ പണിയെടുക്കുന്നത്. അതിനവർ കണ്ട നയങ്ങളിൽ ഒന്നെന്താ വെച്ചാൽ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്നാണ്. ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളെ പ്രശ്നങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ സഹായം തേടുന്നു, ശുപാർശ തേടുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ആരാധനയും പ്രാർത്ഥനയും ഒന്നായിട്ടാണല്ലോ ഇസ്ലാം പഠിപ്പിച്ചത്. ഇപ്പോൾ പല തെളിവുകൾ അതിനുണ്ട്. അതിൽ തൗഹീദിന് വേണ്ടി ഏറ്റവും ശബ്ദിച്ച ജീവിതമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കഥ ഇപ്പോൾ സൂറത്ത് ഷൂറായിൽ അള്ളാഹ് പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഈ വിഗ്രഹങ്ങളെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഫസ്റ്റ് ചോദ്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആദ്യ ചോദ്യം. അപ്പോൾ അവർ വളരെ ഊറ്റത്തിൽ പറയാണ്, ഞങ്ങൾ ഞങ്ങൾ ആ സിനാമുകളെ, അതാണ് ഇപ്പോൾ സമസ്തക്കാർ ഞങ്ങളെ ജാറങ്ങളിലേക്ക് പോകും, നിങ്ങൾക്കെന്താണ് ഛേദം എന്നൊക്കെ ചോദിക്കുന്ന പോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ ആ സിനാമുകളെയാണ് ആരാധിക്കുന്നത് എന്ന് ഭയങ്കര ഊറ്റത്തിൽ അവർ മറുപടി കൊടുത്തപ്പോൾ രണ്ടാമത്തെ മൂസാ നബി പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചോദ്യം ഖുർആൻ പഠിപ്പിക്കണത് എങ്ങനെ വെച്ചാൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നേരത്ത് എന്നാണ്. ഇത്തത് ഓന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നേരത്ത് നിങ്ങളെ വിളി അവർ കേൾക്കുമോ എന്നാണ്. ഇത് വിശദീകരിച്ചിട്ട് ഇബ്നു കസീർ റഹിമഹുല്ല ഇവരെ വാദം പൊളിച്ചേരാണ് പണ്ഡിതന്മാർ. അതായത് ഇബ്നു കസീർ റഹിമഹുല്ല മുഖീമീന എന്ന് പറഞ്ഞിട്ട് പറയാണ് ഇബാദത്തും ദുആവും. അപ്പോൾ ഇബാദത്തും ദുആവും ഒന്നാന്നുള്ളത് പ്രവാചകന്മാരുടെ ജീവിതം നമ്മളെ പഠിപ്പിച്ചൊരു യാഥാർത്ഥ്യമാണ്. അതിനെങ്ങിട്ട് കോട്ടി മാറ്റിയിട്ട് വക്രീകരിച്ചിട്ടാണ് ഇവരെന്താക്കിയത്? ഇവർ കൊടുത്ത ഇവരെ എട്ടാം പ്രമേയം ഉണ്ടല്ലോ, ഇന്നും തിരുത്തപ്പെടാത്ത എട്ടാം പ്രമേയമാണ് നേരിട്ട് വിളിക്കൽ. മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഇവരുടെ ദാത്ത്, ജാഹ്, ഹക്ക്, ബർക്കത്ത് എന്നിവ കൊണ്ടുള്ള തവസ്സുൽ നേരിട്ട് വിളിക്കൽ. ഈ നേരിട്ട് വിളിക്കലാണ് നാദ ദാ എന്നൊക്കെ പറഞ്ഞാൽ അതിനെ ഒരു ഇളയാളനല്ല, അല്ലെങ്കിൽ വിപൽഘട്ടത്തിൽ ഇസ്തിഹാസ നടത്ത നേരിട്ട് തന്നെ വിളിക്കുക. യാ ഷെയ്ഖേ യാ വലിയ എന്ന് പറഞ്ഞ ഷെയ്ഖിനെ തന്നെ, അള്ളാന്നൊന്നല്ല, അവിടേക്ക് തന്നെ വിളിക്കുക. രണ്ട്, പിന്നെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞ എന്താ അനുവദനീയമാണ്. ചോദ്യം എന്ത് ചെയ്യുന്നു? മരണപ്പെട്ട ബദരീങ്ങളെ മൊഹീദ്ദീൻ ഷെയ്ഖെ എന്നിങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ? വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണ് എന്നാണ് പറഞ്ഞത്. ആലോചിക്കണം. പിന്നെ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ, ഇവരെ പിന്നെ ഹദീസ് പണ്ട് വലിയ ആളാണ്. നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ പറയണത് വെച്ചാൽ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് ഇബിലീസിൻ്റെ പ്രമേയമാണ്. നെല്ലിക്കുത്ത്, നെല്ലിക്കുത്തിൻ്റെ ജീവിതാനുഭവം എഴുതിയ പുസ്തകം സുലൈമാൻ സഖാഫി സാക്ഷിയായ സംഭവമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ആളുകൾ. കാന്തപുരം മുസ്ലിയാർ കൊട്ടപ്പുറത്ത് ആയത്തോലെന്തിനാ പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് പാടുണ്ടോ എന്ന് ചോദ്യം. ഉണ്ട് മൗലവി ഉണ്ട് എന്നിട്ട് ആയത്ത്. എന്നിട്ട് അതിൻ്റെ പുസ്തകം എഴുതിയപ്പോൾ ഓയം തരുവണ അതിൽ പറയുന്നുണ്ട്, പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടാകാം എന്നതിന് ഒരുപാട് ആയത്തുകൾ ഞാൻ ഓതിയെന്നാണ് ഖുർആനിൽ നിന്ന്. ലാ ബുർഹാന ലഹു എന്ന് പറഞ്ഞ് ഖുർആനിൽ നിന്ന് ആയത്ത് ഓതിയെന്ന്. ഇനി അഞ്ചാമത്തതോ നുസ്രത്തുൽ അനാമിൽ പറഞ്ഞത് ജാറങ്ങളിൽ പോകുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെയെന്നാണ്. അപ്പോൾ ഇങ്ങനെ വാദിക്കുകയും ജലിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് സ്വാഭാവികമാണ് ദാരിദ്ര്യം നേരിടുമ്പോൾ തെളിവ് വേണ്ടി വരും. അങ്ങനെയാണല്ലോ ഈ പട്ടിണിയും പ്രയാസമൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് കിട്ടിയാലും വിശപ്പടക്കുക എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ, അതുള്ളൂ ഇവിടെ. അപ്പോൾ ഇതെങ്കിലും എടുത്തിട്ട് എന്ത് ചെയ്യട്ടെ, അവരെ ഈ ദാരിദ്ര്യം തീർക്കട്ടെ എന്നുള്ളതാണ് ആ മുസ്ലിയാക്കന്മാർ. പക്ഷേ അതെ, ഷബീ സ്വലാഹി പറഞ്ഞ പോലെ ഇത് പരലോകത്ത് വരുന്നുള്ള പേടി ഇവർക്കുണ്ടാകണം.
ആശയദാരിദ്ര്യം.
ഈ അണികളെ പറ്റിച്ചിൻ്റെ പാവഭാരം കൂടി ആര് വഹിക്കേണ്ടി വരും? ഈ മുസ്ലിയാക്കന്മാർ വഹിക്കേണ്ടി വരും എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ സോഷ്യൽ മീഡിയ പ്രചരിച്ച ഈ ഒരു കാലഘട്ടത്തിൽ മുസ്ലിയാക്കന്മാരുടെ ഇത്തരം ചതിപ്രയോഗങ്ങളൊന്നും ഇനി വില പോവില്ല എന്ന ഒരു തിരിച്ചറിവുണ്ടാവുന്നത് നല്ലതാണ്. അള്ളാഹു നിശ്ചയിച്ച ലോക നിയമങ്ങളെയും മൂല്യവ്യവസ്ഥകൾക്കുമേൽ ആശയ ആദർശങ്ങൾക്ക് മുകളിൽ അന്ധവിശ്വാസങ്ങളുടെയും ബിദ്അത്തുകളുടെയും ഖുറാഫാത്തുകളെയും കുത്തിനിറച്ച് ജനങ്ങളെ തെറ്റായ വഴിയിലൂടെ വഴി നടത്തുമ്പോൾ അതിന് തെളിവില്ലാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണാപരമായ വിക്രിയകൾ ചെയ്തുകൊണ്ട് തങ്ങളുടെ അണികളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ സ്വന്തം കാലിൻ്റെ ചുവട്ടിൽ നിന്ന് അണികൾ നഷ്ടപ്പെട്ടു പോകുന്നതും കൂട്ടം കൂട്ടമായി അള്ളാഹുവിൻ്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളിലേക്ക് അവർ വരുന്നതും തെല്ലൊന്നുമല്ല ഇവരെ അലോസരപ്പെടുത്തുന്നത്. അതിൻ്റെ വിറളിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കുതികാൽ വെട്ടും കുത്തിത്തിരിപ്പും കുതന്ത്രവും എന്ന് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും ഷിർക്കിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അമാനത്തുൽ ഇൽമ് ഓരോ പണ്ഡിതന്മാരും അള്ളാഹുവിൻ്റെ ദീനിനെ അതീവ സൂക്ഷ്മതയോടുകൂടി പറഞ്ഞ ആ പശ്ചാത്തലത്തിൻ്റെ അമാനത്ത് പാലിക്കാതെ തെറ്റായി അവതരിപ്പിച്ച് സ്വന്തം ആശയങ്ങളെ ബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് ഒരു സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്. തീർച്ചയായിട്ടും ഇൻഹിറാഫ് അഖീദിയ, വിശ്വാസ വ്യതിയാനങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളും ജനങ്ങളെ പഠിപ്പിച്ചു വിട്ടാൽ തന്നെ അത് ജനങ്ങളിൽ പ്രചരിച്ചാൽ സ്വന്തം ഒരു മൂലയിലിരുന്ന് എന്നോട് പൊറുക്കണേ അള്ളാഹുവേ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അത് പരിഹരിക്കപ്പെടുകയില്ല. മറിച്ച് ഞാൻ പറഞ്ഞതും ഞാൻ ചെയ്തതും തെറ്റാണ് എന്ന് സമൂഹത്തോട് വിളിച്ചു പറയുകയും ശരിയായ ദീന് ഇന്നതാണ് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്യാത്തിടത്തോളം കാലം തൗബയുടെ അവസ്ഥ പരിതാപകരമായിരിക്കുമെന്നത് വിശ്വാസ വ്യതിയാനങ്ങളെ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നവർ കരുതിയിരിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു PROOF POINT പൗരോഹിത്യം ഉണ്ടാക്കുന്ന ചതിക്കുഴികളെ നമുക്ക് മുന്നിൽ തുറന്നു കാണിച്ച് ശരിയായ പ്രമാണത്തിലേക്ക് വഴി നടത്തുമ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെ പങ്കുചേർന്ന എല്ലാവർക്കും ഇതിനെ ശ്രോതാക്കളായ മുഴുവൻ ജനങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.